കോൺഗ്രസ് നേതാവ് Anil Akkara ചേരുന്നുണ്ട്. സാർ നമസ്കാരം.
ഹലോ, പറഞ്ഞോ.
സാർ, ഇപ്പോൾ Vadakkanchery യിലെ വിഷയം തന്നെയാണ് ചർച്ചയാക്കിയെടുക്കുന്നത്. കാരണം ലീഗ് സ്വതന്ത്രൻ LDFന്റെ പ്രസിഡന്റ് സ്ഥാനം വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ട് കൈക്കൂലി, അത് തന്നെ നമുക്ക് പറയാം 50 ലക്ഷം, അത് തെളിയുന്ന ശബ്ദരേഖയും പുറത്തു വന്നിട്ടുണ്ട്. ഒരു ഭാഗത്ത് അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം ശരിയായ ദിശയിൽ തന്നെ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, നമ്മളിപ്പോ ഒരു എനിക്ക് കിട്ടിയ ശബ്ദരേഖയുടെ അടിസ്ഥാനത്തിൽ നിയമപരമായി അങ്ങനെയുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിടുന്നത് നിയമവിരുദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു ക്രൈമിന്റെ ഭാഗമായിട്ട് നമുക്കത് ചെയ്യാൻ കഴിയും. അതുകൊണ്ടാണ് വിജിലൻസിന് പരാതി കൊടുത്തത്. വിജിലൻസ് പതിവ് അന്വേഷിക്കുകയാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നമ്മളതിനകത്ത് പരാതി എടുത്ത വഴിക്ക് അതിനകത്തൊരു കമന്റ് പറയേണ്ട കാര്യമില്ല. നമ്മുടെ രാജ്യമാണ്, നിയമപരമായിട്ട് നമുക്ക് ഓരോ ഘട്ടങ്ങളിൽ ഇടപെടാൻ കഴിയുന്ന സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ്. നമുക്ക് നോക്കാം അത് എത്രത്തോളം പോകുന്നോട്ടെ.
ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഇത്രത്തോളം ലക്ഷങ്ങൾ മുടക്കുകയാണെങ്കിൽ മറ്റുള്ള തെരഞ്ഞെടുപ്പുകൾ എങ്ങനെയായിരിക്കും നോക്കിക്കാണേണ്ടത്? ഒരാളുകളെ മൊത്തം ഇങ്ങനെ വിലക്കി വാങ്ങാൻ ശ്രമിക്കില്ലേ എന്നാണ് ചോദ്യം.
അല്ല, നമ്മുടെ ജില്ലയിൽ കഴിഞ്ഞ കുറച്ചു കാലത്തെ രാഷ്ട്രീയം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ശരത് പ്രസാദ് ഇതുപോലെ ഒരു ഓഡിയോ അദ്ദേഹത്തിന് പുറത്തിറങ്ങുകയുണ്ടായി. ഈ ജില്ലയിലെ CPM നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് അവരുടെ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് അത് പുറത്ത് വിളിച്ചു പറഞ്ഞ ശരത് പ്രസാദിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാണ് CPM ചെയ്തത്. അതിനകത്ത് ആ ഡീലിന് നേതൃത്വം നൽകിയ അതേ ആളുകൾ തന്നെയാണ് ഇപ്പൊ ഈ തരത്തിലുള്ള ഡീലുകൾ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് കരുവന്നൂർ വിഷയം, ലൈഫ് മിഷൻ, വരവൂര്, ഇതെല്ലാം ഈ പറയുന്ന എല്ലാ കൊള്ളക്കാരും ഇതേ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളാണ്. ഇതൊരു CPM ഈ ജില്ലയിൽ ഹൈജാക്ക് ചെയ്തത് ഈ പറഞ്ഞ ഡീലർമാരാണ്. അതിന്റെ പ്രശ്നമാണ് ഈ ജില്ലയിൽ CPM ഉള്ളത്.
അതാണ് സാർ. ഒരു കാര്യം കൂടെ, ഇപ്പോൾ പണം ലഭിച്ചാൽ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്ന തരത്തിലേക്ക് ആളുകൾ മാറിയോ എന്നൊരു സംശയം. കാരണം രാഷ്ട്രീയ ജീവിതത്തിൽ പണമാണ് എല്ലാത്തിനും വലുത് എന്ന് ഇപ്പോൾ പണം കൊടുത്ത ആളുകളെ വാങ്ങുമ്പോൾ അങ്ങനെ ഒരു സംശയം ഉദിക്കുകയാണ്.
അല്ല, നമുക്ക് നമ്മുടെ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ഒരു പക്ഷേ കേരളത്തിന്റെ പുരോഗമന പ്രസ്ഥാന മേഖലയിൽ അല്ലെങ്കിൽ പുരോഗമനപരമായ മൂവ്മെന്റുകൾക്ക് നേതൃത്വം കൊടുത്തു എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ പാർട്ടികളുടെ സ്ഥിതിയാണ് ഇപ്പൊ നമ്മൾ കണ്ടത് ഈ ജില്ലയിലെ. അത് ഈ കേരളത്തിൽ CPM-നകത്ത് ഇത്രയേറെ പണസ്വാധീനമുള്ള പാർട്ടിയുടെ ജില്ലയായി തൃശ്ശൂർ ജില്ല മാറി എന്നുള്ളത് ഡിവൈഎഫ്ഐയുടെ നേതാവ് തന്നെയാണ് പറഞ്ഞത്. അതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് ഈ വരവൂരിലുണ്ടായത്.
10 മുതൽ 15 വർഷമായി LDF ഭരണത്തിലാണ് Vadakkanchery എന്ന് പറയുന്നത്. ഭരണം നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു കുതിരക്കച്ചവടമായിട്ട് നമുക്കിതിനെ കാണാമല്ലേ?
അല്ല, അതിനകത്ത് അതിന്റെ ഭരണം മാത്രമല്ല, ഇത് Vadakkanchery, ചേലക്കര, കുന്നംകുളം മൂന്ന് അസംബ്ലികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ പറയുന്ന Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ളത്. അപ്പൊ അത് Vadakkanchery ബ്ലോക്ക് പഞ്ചായത്തിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് താരതമ്യേന ഇത്ര വിഷയങ്ങൾ അവിടെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ 3 അസംബ്ലി മണ്ഡലങ്ങളെ 3 പ്രധാനപ്പെട്ട നേതാക്കന്മാർ, അതായത് നേരത്തെ പറഞ്ഞ കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട 2 പ്രധാനപ്പെട്ട നേതാക്കന്മാർ, പിന്നെ ഇതിന് നേതൃത്വം കൊടുത്ത Vadakkanchery MLA, ഇവർ 3 പേരും ശരത് പ്രസാദിന്റെ ഓഡിയോക്കകത്ത് വന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇത് 3 അസംബ്ലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയമായതുകൊണ്ടും ഈ 3 അസംബ്ലി ഈ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരു പക്ഷേ Vadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് റിസൾട്ട് അവർക്ക് എതിരായി വരുമോ, ഇതൊക്കെ കണക്കൂട്ടിക്കൊണ്ടാണ് അടുത്ത ഗവൺമെന്റ് നിലനിർത്താൻ വേണ്ടിയുള്ള ഒരു മൂവ്മെന്റ് ആണ്. അത് എന്തായാലും പൊളിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം. ഇതിന്റെ ഏതറ്റം വരെ നമ്മൾ പോകും നിയമപരമായി.
Thank you sir, വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.